സ്നേഹം നെയ്യുന്ന പുടവ. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കുവിൻ. പൊരുത്തപ്പെടാത്ത രണ്ട് വ്യക്തികളാണ് ഒരു കുടക്കീഴിൽ കഴിയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ദൈവം നൽകിയിരിക്കുന്ന വലിയ കാര്യങ്ങൾ മറക്കുന്നു. നമുക്കില്ലാത്ത ആ വലിയ കാര്യമോർത്ത് പരസ്പരം ആവലാതിപ്പെടുന്നു. ഇത് സാത്താൻ്റെ പണിയാണ്. അത് നമ്മൾ തിരിച്ചറിയണം. ഈയിടെ 11-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എനിക്ക് ഫോൺ വിളിച്ചു. സിസ്റ്ററെ, എനിക്കിവിടെ ഒരു സമാധാനവുമില്ല, പഠിക്കാൻ പറ്റുന്നില്ല. കുട്ടി കരയാൻ തുടങ്ങി. എന്താണ് അവിടെ ഉണ്ടായതെന്ന് വിശദമായി ചോദിച്ചപ്പോൾ മാതാപിതാക്കൾ തമ്മിലുള്ള കലഹമാണെന്ന് അവൾ പറഞ്ഞു. ഏക മകൾക്ക് കരച്ചിൽ മാത്രം. മാതാപിതാക്കളെ ഞാൻ വിളിപ്പിച്ചു. രണ്ടുപേരും മഠത്തിൽ വന്നു. സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇങ്ങനെയാണ്. ടീച്ചറായ അമ്മയാണ് ആദ്യം സംസാരിക്കാൻ തുടങ്ങിയത്. സിസ്റ്ററെ, ഈ മനുഷ്യൻ എപ്പോഴും ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും. കുടിച്ചു വരുന്ന മനുഷ്യനാണെങ്കിൽ അപ്പോഴത്തെ ബുദ്ധിമുട്ടേ ഉണ്ടാകൂ. അത് കഴിഞ്ഞാൽ സമാധാനമാകും. കുടിക്കില്ല, വലിക്കില്ല, മനുഷ്യരുടെ മുമ്പിൽ മാന്യൻ. ഇവിടെ ഒരു സമാധാനവുമില്ല. ഒരു സാധനം സ്ഥാനം തെറ്റിയിരിക്കുന്നത് കണ്ടാൽ മതി, അങ്ങേര് തുടങ്ങും. ഒരാൾക്ക് ധർമ്മം കൊടുത്താൽ അപ്പോൾ കണക്കെഴുതണം. അയാൾക്കിഷ്ടമുള്ളത് മാത്രമേ പറയാവൂ, ചെയ്യാവൂ. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വളരെ കൊച്ചിലെ തന്നെ അടുക്കും ചിട്ടയിലും വളർന്നവനാണ്. കണിശമായി കണക്കെഴുതാനായി ഞാൻ പഠിച്ചു. എൻ്റെ ഭാര്യയാണെങ്കിൽ അവളുടെ ഹൃദയം വളരെ വിശാലമാണ്. കഴിവിലേറെ സഹായിക്കാനും സ്നേഹിക്കാനുമുള്ള പ്രവണത അവളിലുണ്ട്. എനിക്കിഷ്ടമില്ലാത്തത് മാത്രമേ അവൾ ചെയ്യൂ എന്ന ഒരു തോന്നലാണ് എനിക്ക്. പറഞ്ഞ് പറഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ദേഷ്യം കയറും, ഒന്ന് കൊടുക്കും. അപ്പോൾ അവൾ ബഹളം വയ്ക്കും. അപ്പോൾ കൊച്ചു കരയും. കുറേയേറെ നേരം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു സത്യം മനസ്സിലാക്കി. ഭർത്താവിന് ഒരുപാട് നന്മകളുണ്ട്, അതിനേക്കാളേറെ നന്മകൾ ഭാര്യയ്ക്കുമുണ്ട്. ഭർത്താവിനുള്ള ഗുണങ്ങൾ ഭാര്യയ്ക്കില്ല, ഭാര്യയ്ക്കുള്ള ഗുണങ്ങൾ ഭർത്താവിനുമില്ല. ഇത് രണ്ടും കൂടി ചേർന്നാലേ ഇത് നല്ലൊരു ഐശ്വര്യമുള്ളൊരു കുടുംബമായി തീരും. രണ്ടുപേരും പരസ്പരം അംഗീകരിച്ചിരുന്നെങ്കിലേ, കുറെ കൂടി അടുത്തു സ്നേഹിച്ചിരുന്നെങ്കിലേ ഈ കുഞ്ഞുമകൾക്ക് നല്ലതുപോലെ പഠിക്കാമായിരുന്നു. പക്ഷേ രണ്ടുപേരും അവരുടെ ഗുണങ്ങൾ മാത്രമാണ് നല്ലതെന്ന് കരുതി അവരനെ വിമർശിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് സമാധാനം നഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ അവർക്കും കൂടെയുള്ളവർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. കുഞ്ഞാണെങ്കിൽ രണ്ടുപേരെയും മാറി മാറി പ്രീതിപ്പെടുത്തി സ്നേഹിച്ച് തൃപ്തിപ്പെടുത്തുന്ന ഒരു സ്വഭാവം രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഡ്യുവലിസം എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നാൽ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമകളാവില്ല. കാരണം ഏതാണ് ശരിയായ മനോഭാവമെന്ന് അറിയുകയില്ല. പരസ്പരം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. കാര്യങ്ങൾ അന്യോന്യം മനസ്സിലാക്കിയപ്പോൾ ജീവിതത്തിന് എളുപ്പം വന്നതുപോലെ അവർക്ക് അനുഭവപ്പെട്ടു. ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണ്. റോമ 14:17. ഭർത്താവിനില്ലാത്ത ഗുണങ്ങൾ ഭാര്യയ്ക്കും ഭാര്യയ്ക്കില്ലാത്തത് ഭർത്താവിനും കൊടുത്തിരിക്കുന്നു. അവ പരസ്പരം പൂരകങ്ങളാണ്. എനിക്കുള്ളത് എനിക്ക് എന്നത് സ്ത്രീയും പുരുഷനും ചിന്തിക്കുന്നു.
അവിടെ കുടുംബ തകർച്ച സംഭവിക്കുന്നു. കുടുംബ പ്രശ്നങ്ങളിൽ പരിഹാരം കാണേണ്ടത് ദൈവവചനത്തിലൂടെയാണ്. ദൈവം എന്ത് നമ്മിൽ ആഗ്രഹിക്കുന്നുവെന്ന് ചിന്തിക്കാതെ പല കുടുംബങ്ങളും ഇന്ന് തകർന്നടിയുകയാണ്. അതിനാൽ നാം ചെയ്യുന്നതെന്തും ദൈവമഹത്വത്തിനായി ചെയ്യുക. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെതാണ്. ദൈവമാണ് നിങ്ങളെ ഒന്നിപ്പിച്ചത്. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്തു തരും. ദൈവമഹത്വത്തിനായി എല്ലാം നാം ദൈവത്തിനർപ്പിക്കുമ്പോൾ കുടുംബത്തിൽ വലിയ ഐശ്വര്യമുണ്ടാകും. എല്ലാത്തിനും ഒരേ ഒരു ലക്ഷ്യം, ദൈവമഹത്വം. കുടുംബത്തിലെ അംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ വെളിപ്പെടുത്തലിനായി കാത്തിരിക്കുന്ന ഒരു പ്രാർത്ഥനാ ശൈലി നാം രൂപപ്പെടുത്തണം. കൂടാതെ ദൈവവചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ പ്രകാശവുമായി മാറണം. അങ്ങനെ യേശു രാജാവായി നമ്മുടെ കുടുംബങ്ങളിൽ വാഴുമ്പോൾ യേശു വസിക്കുന്ന ഭവനങ്ങളായി നമ്മുടെ ഹൃദയങ്ങൾ രൂപാന്തരപ്പെടും. അപ്പോൾ ഒരുമിച്ച് വളരുവാനും പങ്കുവയ്ക്കുവാനും സ്നേഹിക്കുവാനും ഒന്നായിരിക്കുവാനുമുള്ള ത്രിത്വത്തിൻ്റെ മാതൃകയായി മാറും നമ്മുടെ കുടുംബം. നിങ്ങൾ ഒരേ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായവും ഉള്ളവരായി എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. മത്സര്യം മൂലമോ വ്യർത്ഥാഭിമാനം മൂലമോ നിങ്ങൾ ഒന്നും ചെയ്യരുത്. മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി കരുതണം. ഓരോരുത്തരും സ്വന്തം താല്പര്യം മാത്രം നോക്കിയാൽ പോരാ, മറിച്ച് മറ്റുള്ളവരുടെ താല്പര്യം പരിഗണിക്കണം. യേശു ക്രിസ്തുവിനുണ്ടായ ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ഫിലിപ്പിയ 2:2-5.